40 50ലേക്ക് പോയപ്പോൾ അറിയാത്തവരൊക്കെ ഇപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ, ചില ആൾക്കാർക്ക് അറിയില്ല.
അറിയില്ല, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണല്ലേ?
ആ. ശരി.
പ്രൈസ് വീണുണ്ട്. അപ്പോൾ ആദ്യത്തേക്കാളൊരു വ്യത്യാസമുണ്ട് അല്ലേ?
പ്രൈസ് വ്യത്യാസമുണ്ട്, വരുന്ന ആൾക്കാർ.
എന്താണ് 50 രൂപ ആക്കിയാൽ എന്താണ് സാധാരണക്കാരിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ?
പ്രൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്നാം സമ്മാനം തന്നെ 1 കോടി.
കൂടുതൽ എണ്ണല്ല ഇപ്പൊ, കുറച്ച് എണ്ണം കുറച്ചിരിക്കുകയാണ്.
ഇല്ല, എണ്ണം കുറച്ചിരിക്കുക.
ആ ശരി. അപ്പോൾ കേരള ഭാഗ്യക്കുറികളൊക്കെ ഈ 2-ാം തീയതി മുതൽ 50 രൂപ ചാർജ് ആക്കിയിരിക്കുകയാണ്. പണ്ടൊക്കെ 40 രൂപയായിരുന്നല്ലോ, ഇപ്പോൾ 50 രൂപയുടെ ടിക്കറ്റുകളാണ്. അതിനനുസരിച്ച് തന്നെ പ്രൈസുകളും കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വരുന്നത് ഒരു അഭിപ്രായം. എന്തായാലും ഒരുപാട് ലോട്ടറികളൊക്കെ എടുത്തവർക്ക് അറിയാലോ അതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്കിവിടെ കേച്ചേരിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കേച്ചേരിയിൽ ഒരു ലോട്ടറി കടയുണ്ട്. ആ ലോട്ടറി കടയിലെ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ ഭാഗ്യക്കുറികളൊക്കെ ഇപ്പൊ 50 രൂപ ചാർജ് ആക്കിയിരിക്കുകയാണല്ലേ?
ഇപ്പൊ രണ്ടാം തീയതി 50 രൂപയാക്കി.
50 രൂപയാക്കി. എന്നാ 2-ാം തീയതി തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കണല്ലേ?
രണ്ടാം തീയതി തൊട്ട്.
2-ാം തീയതി തൊട്ട്. എന്താണ് 50 രൂപ ആക്കിയാൽ എന്താണ് സാധാരണക്കാരിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ?
പ്രൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്നാം സമ്മാനം തന്നെ 1 കോടി, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, നാലാം സമ്മാനം, എല്ലാത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട് പ്രൈസിൽ.
പിന്നെ ഒരു 50 രൂപയുടെ പ്രൈസ് കൂടി വെച്ചിട്ടുണ്ടല്ലേ? 100 വരെ ഉള്ളായിരുന്നോ ആദ്യം?
100 കഴിഞ്ഞിട്ട് വീണ്ടും ടിക്കറ്റ് പൈസ ആയിട്ട് 50 രൂപയുടെ നറുക്കെടുപ്പും കൂടി.
ഓ, നഷ്ടം വരാതിരിക്കാൻ ഒരു 50 രൂപയുടെ പ്രൈസും കൂടി ആഡ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
നടക്കുന്നുണ്ട്, നഷ്ടം വരാണ്ടിരിക്കുക.
അപ്പൊ ആദ്യമൊക്കെ ലോട്ടറിയിൽ 100 രൂപയുടെ വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 50 രൂപയുടെ വന്നിരിക്കുകയാണ്. ഇപ്പൊ ഈ 50 രൂപ ടിക്കറ്റ് ആക്കിയപ്പോ ഈ 40 രൂപയുടെ ടിക്കറ്റ് നിന്ന് മാറ്റിയപ്പോ ഈ സാധാരണ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കണതിൽ എന്തെങ്കിലും കുറവ് കൂടുതൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ആ, ചെറിയൊരു കുറവുണ്ട്. പക്ഷെ അത് ഇനിയിപ്പോ ഒരു വരും ദിവസങ്ങളിൽ അതൊക്കെ കവറായി പോകും.
മെയിൻ്റനൻസ് ആവും അല്ലേ?
ആൾക്കാർക്ക് പ്രൈസുകൾ കൂടുതലായിട്ട് കിട്ടി തുടങ്ങുമ്പോൾ പിന്നെ വീണ്ടും ബാക്ക് ടു നോർമലായിട്ട് ടിക്കറ്റുകൾ പോകും.
ഈ ഭാഗ്യക്കുറി എന്ന പേര് മാത്രമാണോ അത് തട്ടിപ്പായിട്ട് തോന്നുന്നുണ്ടോ? അത് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ച പോലെ പ്രൈസുകൾ ശരിക്ക് കിട്ടണില്ല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പ്രൈസുകളൊക്കെ വീഴുന്നുണ്ട്. ഇപ്പോൾ മിന്നാന്നെടുത്ത നറുക്കെടുപ്പിൽ സെക്കൻഡ് പ്രൈസ് വീണുള്ളത് ഗുരുവായൂർ തന്നെയാണ്. അതേമാതിരി പ്രൈസുകളുണ്ട്.
പ്രൈസൊക്കെ വീണ്ടല്ലേ?
ഇതാ ഇന്നിപ്പോൾ നമുക്കിതാ 5000-ൽ ഇതാ ഈ നമ്പറിൽ 5000 സെയിമിൽ വീണിട്ടുണ്ട്.
ഏത് നമ്പറിലാണ് വീണക്കണേ?
03.
7403-ലല്ലേ? 5000 വെച്ചിട്ട് പ്രൈസ് വീണുണ്ടല്ലേ?
പ്രൈസ് വീണിട്ടുണ്ട്.
അപ്പൊ പ്രൈസ് വീണൊക്കെ ഉണ്ട്.
പ്രൈസ് വീണൊക്കെ ഉണ്ട്. പ്രൈസ്
പിന്നെ കൂടുതൽ പ്രൈസ് വീഴാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യേണ്ടതുണ്ടോ?
അതിന് വേറെ മാർഗമൊന്നുമില്ല, അതൊക്കെ ഭാഗ്യം പോലെ.
ഭാഗ്യം പോലെ ഇരിക്കുമല്ലേ?
ടിക്കറ്റ് കൂടുതലെടുത്താൽ ടിക്കറ്റ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രൈസ് അടിക്കും.
ടിക്കറ്റ് അതല്ലേ, ടിക്കറ്റ് കൂടുതൽ എടുക്കണം.
ആ, ഞങ്ങൾക്കിപ്പോൾ ഇന്നലെ 1000 വെച്ചിട്ട് 12 ഇന്ന് 5000 വെച്ച്.
അല്ല, ഇപ്പൊ ഈ 50 രൂപ ചാർജ് ആക്കിയല്ലേ, 50 രൂപ ഭാഗ്യക്കുറി ആക്കിയാൽ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടോ? ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ സാധാരണക്കാർക്ക്, സ്ഥിരമായിട്ട് ഇവിടെ ടിക്കറ്റ് വന്ന് എടുക്കണവർക്കൊക്കെ?
ഇവിടെ സംബന്ധിച്ച് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല.
അതല്ല, അപ്പൊ ഈ 40-ന്ന് 50-ലേക്ക് പോയപ്പോ അറിയാത്തവരൊക്കെ ഇപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ, ചില ആൾക്കാർക്ക് അറിയില്ല.
അറിയില്ല, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണല്ലേ?
ആ.
പ്രൈസ് വീണുണ്ട് അപ്പോ ആദ്യത്തേക്കാളൊരു വ്യത്യാസം ഉണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്, ഒരുവിധ ആൾക്കാർക്ക് കിട്ടണുണ്ട്.
അതല്ലേ, ഓക്കെ.
7403 ആണല്ലേ?
ചേട്ടാ, ഈ 40-ന്ന് 50 ആക്കിയപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളൊക്കെ സ്ഥിരം ടിക്കറ്റ് എടുക്കണവരല്ലേ?
എന്ത് ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടില്ല അല്ലേ?
ഒരെണ്ണം എടുക്കാം, നാലെണ്ണം എടുക്കണപ്പോ ഒരെണ്ണം എടുക്കണം.
ആ ശരി, അങ്ങനെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് മാത്രല്ലേ. കൂടുതൽ എണ്ണല്ല ഇപ്പൊ, കുറച്ച് എണ്ണം കുറച്ചിരിക്കുകയാണ്.
എണ്ണം കുറച്ചിരിക്കുക.
ആ ശരി.